ooty യിലെ സെക്കൻഡ് ഡേ വന്നിട്ട് കിന്നക്കോരായിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത്. ഇറങ്ങിയ സമയത്ത് നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു അവിടുത്തെ ടെമ്പറേച്ചർ. ആ ഒരു മഞ്ഞ് വീഴ്ചയൊക്കെ കാണണമെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഇന്നത്തെ ഡേ ഫസ്റ്റ് ഹാഫ് വന്നിട്ട് കിന്നക്കോരായിലും സെക്കൻഡ് ഹാഫ് വന്നിട്ട് നമ്മൾ നീലഗിരി റെയിൽസിലുമാണ് സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ooty യിൽ നിന്ന് രണ്ട് മണിക്കൂറാണ് കേട്ടോ കിന്നക്കോരായിലേക്ക് പോകാനായിട്ട്. അതുപോലെ തന്നെ തിരിച്ചു വരാനും രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പോയ വഴിയിൽ കണ്ട സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി ഇങ്ങനെ മഞ്ഞൊക്കെ വീഴുന്നത് കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. മഞ്ഞ് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഇവൾക്ക്. കിന്നക്കോര എന്ന് പറയുന്ന സ്ഥലം ഒരു ഗ്രാമമാണ്. അധികം ആൾക്കാരങ്ങനെ പോവാറില്ല. അതായത് നമ്മളിങ്ങനെ പുറത്തുനിന്ന് ടൂറിസ്റ്റ് ആൾക്കാരാണ് കൂടുതലും വരാറ്. കാരണം പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഈ ക്യാരറ്റ് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം തന്നെ അവിടെ ഇറങ്ങി. എന്തെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഇറങ്ങി കണ്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ചേട്ടനാണെങ്കിൽ ഞങ്ങളോട് ഇങ്ങനെ പിഴുതെടുത്തോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കുറേ നേരം കണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി നിന്നു. പക്ഷെ വാങ്ങാനായിട്ട് ആളിത് മൊത്തം വിലയ്ക്ക് ഒരാൾക്ക് കൊടുത്തു പോയി. അതുകൊണ്ട് ഇനി വാങ്ങാൻ തരത്തില്ല, കുറച്ച് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞിട്ട് ആൾ കുറച്ച് ഞങ്ങൾക്ക് വെറുതെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ഈ ഒരു ഊട്ടിപ്പൂവ് എന്ന് പറയുന്നൊരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പ്ലാസ്റ്റിക്, എക്സാക്ട് പ്ലാസ്റ്റിക് പൂവെന്നേ തോന്നുള്ളൂ, അങ്ങനെയായിരിക്കുക. രണ്ട് വർഷമായാലും അതിൻ്റെ എന്താ നശിച്ചു പോകത്തില്ല, അങ്ങനത്തെ ഒരു പൂവാണ്. പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. പോകുന്ന വഴിയിലൊരു ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. ഇങ്ങനെ മേഘങ്ങളൊക്കെ താഴെ നമ്മുടെ ആ ഒരു നേരെ ലെവലിൽ വന്ന് നിൽക്കുന്ന ഇതൊക്കെ ഞാൻ സത്യം പറയാലോ, ഞാൻ ഈ പിക്ചേഴ്സിലേ കണ്ടിട്ടുള്ളൂ. ഞാനിങ്ങനെ മൂന്നാർ പോയിട്ടില്ല, അതുകൊണ്ട് ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനൊരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പോകുന്ന വഴിയിലേ ഉള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ നിർത്തി ഒരുപാട് പേര്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കണ്ടോ, മേഘങ്ങളൊക്കെ ഇങ്ങനെ താഴെ ഇറങ്ങി നിൽക്കുന്ന പോലെ നല്ല രസമല്ലേ കാണാൻ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ നല്ല ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കണ്ടു നോക്കി നിൽക്കുകയായിരുന്നു, അങ്ങനത്തെ ഒരു വ്യൂ ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ കിന്നക്കോരായി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് എത്തി. അവിടെ അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കാരണം ooty യിൽ നിന്ന് രണ്ട് മണിക്കൂർ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാർ പുറത്തേക്ക് പോകുന്നതും കുറവാണ്, അവിടെ നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതും കുറവായിരിക്കും. അത്യാവശ്യങ്ങൾക്ക് മാത്രം പോകുന്നതാണ്. കാരണം ഭയങ്കര റെയറായിട്ട് കുറച്ച് വീടുകളും കുറേ എന്താ പറയുക കൃഷി സ്ഥലങ്ങളും അങ്ങനെ മാത്രമുള്ള ഒരു ഒരു എന്താ പറയുക നല്ലൊരു ഗ്രാമം. എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഞങ്ങൾ അവിടുത്തെ ആൾക്കാരെ ഒക്കെ സംസാരിച്ചു. അവർക്ക് കുറച്ചൊക്കെ malayalam അറിയാം കേട്ടോ, പറയുന്നതും മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് വന്നത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ എന്ന് നോക്കിയതാണ്, കാരണം തട്ടുകട പോലുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു ചേച്ചിയുടെ ചെറിയൊരു കുഞ്ഞിക്കട, കുഞ്ഞിക്കടയെന്നും പറയാൻ പറ്റില്ല, അത് അവരെ വീട്ടിൽ കൂടെ തന്നെ ഉള്ള ഇതാണ്. ഇവിടെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ലോക്കൽ സെറ്റപ്പ് എന്ന് തന്നെ പറയാം. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി, ചട്നി, സാമ്പാറൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ചട്നിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ആ ചേച്ചിയോട് നന്നായിട്ടുണ്ടായിരുന്നു ഫുഡ്, നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഒരുപാട് ഭയങ്കര സന്തോഷമായ ആൾക്കാർക്ക് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവർ ഇതൊക്കെ കയറി കണ്ടു, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി അവരോട് സംസാരിച്ചിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ബീട്രൂട്ട് പാടം കണ്ടു കേട്ടോ. ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിർത്തി. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ പാകമായിട്ടുണ്ട്, വേണമെങ്കിൽ പറിച്ചോളാൻ പറഞ്ഞു, ഞങ്ങളോട് തന്നെ എടുത്തോളാൻ പറഞ്ഞു. നമ്മുടെ ഇവിടത്തെക്കാളും വില കുറവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നാല് ദിവസം വണ്ടിയിൽ ഇട്ടേക്കേണ്ടത് കൊണ്ട് കുറച്ച് വാങ്ങിയാൽ മതി എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും അത് ഭയങ്കര ഈസിയാണ് അത് എടുക്കാനായിട്ട്. അവർ പറയുന്ന അതിൻ്റെ ആ ഇലയും അവർ ഈ തോരനോ എന്തൊക്കെയോ എന്തൊക്കെയോ ഡിഷസ് ഉണ്ടാക്കും. നമ്മളിപ്പോൾ ബീട്രൂട്ട് മാത്രമാണല്ലോ നമ്മൾ യൂസാക്കുന്നത്, പക്ഷെ അവരതിൻ്റെ ആ ഒരു വരുന്ന ആ ഇലയും യൂസാക്കാറുണ്ട്. നല്ല ഫ്രഷ് സാധനം. എന്താ പറയുക, ഇങ്ങനെ ഓരോന്നൊക്കെ എടുക്കുമ്പോൾ അത് വേറൊരു തരം എക്സ്പീരിയൻസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകണം. പോകുന്ന വഴിക്ക് ആ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് ഊട്ടിപ്പൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിന്ന് കുറേ പറിച്ചു, കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കെട്ടിന് അമ്പത് രൂപയ്ക്കൊക്കെയാണ് ഊട്ടിയിൽ അവർ വിൽക്കുന്നത്. നമ്മൾ അത്യാവശ്യം കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്, അനിയത്തി അവളുടെ ഫ്രണ്ട്സിന് കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് വന്നത്. നിങ്ങൾ സ്റ്റേ എടുക്കുകയാണെങ്കിൽ എന്തായാലും നിയർ ടു റെയിൽവേ സ്റ്റേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെയാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം അടുത്ത് തന്നെയാണ്. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടതിനേക്കാളും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു ടോയ് ട്രെയിൻ കാണാൻ. കണ്ടാൽ നമുക്ക് എന്താ ഇതിലൊക്കെ ഇരുന്ന ആൾക്കാർ പോകുമെന്ന് തോന്നും. അത് തന്നെയാണ് അവിടുത്തെ നോർമൽ ട്രെയിൻ എന്ന് പറയുന്നത്. ഇതവരുടെ പഴയ എൻജിൻ ട്രെയിൻ എന്തോ ആണ് ഇവിടെ ഡെമോ ഇങ്ങനെ ജസ്റ്റ് കാണാനായിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ എത്തിയ സമയം രണ്ട് മണി. നമ്മളിവിടുന്ന്, അതായത് ഞങ്ങൾ ഉദകമംഗലമാണുള്ളത്, അവിടെ നിന്ന് കൂനൂറാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റൊക്കെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്ത് വരുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നിങ്ങൾ എപ്പോഴാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഡേയിൽ ബുക്ക് ചെയ്തെടുത്തേക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അവിടെ ചെന്നിട്ട് റഷ് ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ആ ഒരു സൈഡിൻ്റെ, ഞങ്ങളിരുന്ന സൈഡിൽ അത്ര വ്യൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അനിയത്തിരുന്ന സൈഡാണിത്. അപ്പോൾ അവിടെ നിന്ന് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ooty ടു Coonoor ഫുൾ എടുക്കുകയാണെങ്കിൽ എന്തോ ഫൈവ് ഹവേഴ്സ് ജേണി എന്തോ ആണ്. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്. ഒരു കേക്ക് ഞങ്ങൾ കുഞ്ഞു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നീലഗിരി ട്രെയിനിൽ വെച്ചിട്ട് ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്തു. ഭയങ്കര എന്താ പറയുക, നല്ലൊരു മൊമെൻ്റായിരുന്നു.
മെമ്മറബിൾ മൊമെൻറ്റ് അത്ര തന്നെ. അങ്ങനെ ഈ ഒരു ട്രെയിൻ ജേണി വരുന്നത് ഒരു ഒന്നൊന്നര മണിക്കൂറാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ തല വെളിയിലിട്ട് വീഡിയോസ് എന്തായാലും നിങ്ങൾ എടുക്കണം, നല്ല രസമായിരിക്കും. നല്ല വ്യൂ പോയിൻ്റ് വരുമ്പോഴേക്കും അങ്ങനെ എടുക്കുക. അതാണ് ഞാൻ ചെറിയ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കാട്ടുപോത്തിനെ കണ്ടു. ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ എന്തോ ഒരു സാധനം കണ്ട് ഞാൻ കണ്ടോ, ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കാട്ടുപോത്തിനെ കാണാൻ പറ്റും. അത് ഞങ്ങൾ കണ്ട് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കയ്യും തലയൊക്കെ അകത്തിട്ടും പോയി. അങ്ങനത്തെ ഒരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ Coonoor റെയിൽവേ സ്റ്റേഷൻ. അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങളിനി ബസ് പിടിച്ചിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. ഇത് നല്ലൊരു എന്താ പറയുക, ഇതിലുണ്ടായിരുന്ന ഒരുപാട് പേര് മലയാളികളാണ്, ടൂറിസ്റ്റുകൾ തന്നെയാണ് കൂടുതലും ഇതിലുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ ഫ്രണ്ടിൽ കയറി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നേരം ഇരുന്നിട്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. അവിടെ നിന്ന് നമുക്ക് എപ്പോഴും ooty എന്താ പറയുക, ooty ബസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കഴിഞ്ഞ ശേഷം തിരിച്ച് ബസ്സിൽ പോവാം. അപ്പം എല്ലാം എക്സ്പീരിയൻസ് ചെയ്തെന്നാവുമല്ലോ. ഇവിടെ ooty വന്നിട്ട് ട്രെയിൻ ooty ട്രെയിനിൽ കയറിയില്ലെങ്കിൽ അതൊരു നമ്മുടെ ഇവിടെ ഉള്ള ട്രെയിനിൽ കയറുന്ന പോലെയല്ല കേട്ടോ. ഈ മലയും കുന്നുമൊക്കെ കണ്ട് ട്രെയിനിൽ പോകുമ്പോൾ ഉള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി നമ്മുടെ ooty യിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് നടക്കാം. മെയിൻ ooty യിൽ തന്നെ നിങ്ങൾ സ്റ്റേ എടുക്കുകയാണെങ്കിൽ എല്ലാം അവിടെ തന്നെ കവർ ചെയ്യാൻ പറ്റും. എപ്പോഴും ബസ്സും അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ooty യിലെ കാഴ്ചകൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ. അങ്ങനെ നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് ടാറ്റാ ബൈ ബൈ പറയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു യാത്രയായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ക്ലോസ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ooty യിൽ വരുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഞങ്ങൾ ഫുൾ റോഡ് ട്രിപ്പായിരുന്നു, കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളൂ. ഇവിടുന്ന് ഞങ്ങൾ നെക്സ്റ്റ് ഡേ തന്നെ പാലക്കാട്ടേക്കാണ് പോകുന്നത്. കാരണം പാലക്കാട് ഇതുവഴി പോകുമ്പോൾ പാലക്കാട് പോകാൻ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസം പാലക്കാട് ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പാലക്കാടിൻ്റെ ആയിരിക്കും. പാലക്കാട് ഫുൾ എക്സ്പ്ലോർ ചെയ്തൊരു വീഡിയോ ആയിരിക്കും ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും നെക്സ്റ്റായിട്ട്. Tata, bye, see you.